Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഹൈസ്കൂൾ higher secondary ഏകീകരണം ശുപാർശ ചെയ്യുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് മന്ത്രിസഭാ യോഗത്തിൽ പാസാക്കിയതിനെതിരെ ഫെഡറേഷൻ ഓഫ് ഹയർ സെക്കൻഡറി teachers അസോസിയേഷന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ കേരളത്തിന്റെ മനസാക്ഷി വിറങ്ങലിച്ചു നിൽക്കുന്ന വേളയിൽ യാതൊരു ചർച്ചയും നടത്താതെ അതീവ രഹസ്യമായി മന്ത്രിസഭാ യോഗത്തിൽ റിപ്പോർട്ട് പാസാക്കിയത് കേരളത്തിലെ പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു.
അവകാശങ്ങൾ കൂടി സംരക്ഷിക്കപ്പെടണം. ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അത് ചർച്ച ചെയ്തുകൊണ്ട് അതിനെന്താണ് പരിഹാരം എന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുവാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകണം. അല്ലാതെ ഇത്തരത്തിൽ ആരെങ്കിലും ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ഗവൺമെന്റ് മുന്നോട്ട് പോയാൽ അത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നാം പിണറായി സർക്കാർ വെച്ച ഒരു കമ്മിറ്റിയാണിത്. ആ കമ്മിറ്റിയിൽ വെച്ചിരിക്കുന്നവർ, ആ കമ്മിറ്റിയിലെ റിപ്പോർട്ടുകൾ എഴുതിയിരിക്കുന്നവരിൽ കെഎസ്ടിയുടെ റിപ്പോർട്ട്, വിദ്യാഭ്യാസ രംഗത്ത് കെഎസ്ടി റിപ്പോർട്ട് അവതരിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചവർ അതിനകത്തുണ്ട്. കെഎസ്ടിയുടെ റിപ്പോർട്ടുള്ളതാണ്. ഇത് ഈ സമയക്രമം അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി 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 ഒന്നിച്ച് വെക്കാൻ വേണ്ടിയുള്ളതുണ്ട്. അത്തരം കാര്യങ്ങൾ തന്നെ ഇതിനകത്തും പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് കാണുമ്പോൾ ഈ റിപ്പോർട്ട് അടിസ്ഥാനപരമായി ആരെങ്ങനെ ഉണ്ടാക്കിയ റിപ്പോർട്ടാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാകുകയാണ്. അതുകൊണ്ട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ റിപ്പോർട്ട് ശാശ്വതമായി പരിഹരിച്ചുകൊണ്ട്, അതിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട്, അധ്യാപക സംഘടനകളുമായി, വിദ്യാഭ്യാസ വിദഗ്ധരുമായി, അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുമായി, എല്ലാവരുമായി സംസാരിച്ച് ആ ചർച്ച ചെയ്ത് ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്.
ഏകീകരണം നടപ്പാക്കുന്നതിലൂടെ ഹയർ സെക്കൻഡറി മേഖലയിലും സെക്കൻഡറി മേഖലയിലും ആയിരക്കണക്കിന് അധ്യാപക തസ്തികകൾ ഇല്ലാതാവുകയും വിദ്യാഭ്യാസ നിലവാരം തകരുകയും ചെയ്യും. റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എഫ്എച്ച്എസ്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി. റിപ്പോർട്ട് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ശക്തമായ സമര നിയമ പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. എഫ്എച്ച്എസ്ടിഎ ജില്ലാ ചെയർമാൻ എം എം ബെന്നി അധ്യക്ഷനായി. കെപിസിസി മെമ്പർ മുഹമ്മദ് ഫൈസൽ, എഎച്ച്എസ്ടിഎ ജില്ലാ പ്രസിഡന്റ് വി വി രതീഷ്, എച്ച്എസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി എൽ വിൻസെന്റ്, എഫ്എച്ച്എസ്ടിഎ ജില്ലാ convener E P Abdul Gafoor, vice chairman P S Sumesh, കെഎഎച്ച്എസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് അജിത് കുമാർ, കെഎച്ച്എസ്ടിയു ജില്ലാ പ്രസിഡന്റ് കെ ഇസ്മായിൽ, എസ് കെ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.